നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി തിരഞ്ഞെടുപ്പ് അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. വെറും ദിവസങ്ങൾ മാത്രമാണ് ആ നിർണായക ദിനത്തിനായി ഇനിയുള്ളത്. അത്തരമൊരു അവസരത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ മോദിയുടെ വാ അടപ്പിക്കേണ്ട ഗതിയാണിപ്പോൾ വന്നിരിക്കുന്നത്. ഇനി തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മോദിക്ക് വാ തുറക്കാൻ പറ്റില്ല. തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന്റെ പേരിൽ പ്രതിപക്ഷ ബഹളത്തെ തുടർന്നാണ് കമ്മീഷൻ ഇടപെടേണ്ടി വന്നത്. നികുതി വെട്ടിക്കുറച്ചുകൊണ്ടുള്ള പുതിയ നീക്കം നടത്തിയത് ഡൽഹിക്കുള്ള തന്റെ സമ്മാനമായാണ് മോദി പറഞ്ഞു നടക്കുന്നത്. ഇത്തരത്തിൽ പത്രപരസ്യമായും അല്ലാതെയും ഒക്കെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി കഴിഞ്ഞ ദിവസത്തെ ബജറ്റിനെ മോദി ഉപയോഗിക്കുകയായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ കൃത്യമായൊരു ചട്ടലംഘനം തന്നെയാണ്. മോദി അത്രയും വലിയ ഒരു സ്ഥാനത്തിരിക്കുന്നു എന്നതുകൊണ്ട് നിയമങ്ങളൊന്നും നിയമമല്ലാതായി മാറുന്നില്ല. ഡൽഹി തിരഞ്ഞെടുപ്പിനെയും ബീഹാർ തിരഞ്ഞെടുപ്പിനെയും മുന്നിൽ കണ്ടുകൊണ്ടിറക്കിയ ഒരു ബജറ്റ് തന്നെയാണ് ഇത്തവണത്തേത് എന്നതിൽ തർക്കമില്ല. പക്ഷെ ഡൽഹിയുടെ പേര് പ്രത്യക്ഷത്തിൽ എവിടെയും വിളിച്ചു പറയാതെ മധ്യവർഗത്തിന് വേണ്ടിയാണ് നികുതി വെട്ടിക്കുറച്ചതെന്നും അതിന്റെ ഫലം അനുഭവിക്കുന്നവരോ ഡൽഹിയിലെ ജനങ്ങളുമാണ്. ഇത്തരത്തിൽ പരോക്ഷമായി ഡൽഹിയിലെ ജനങ്ങളെയും തങ്ങളുടെ ഭാഗത്താക്കാനുള്ള ഒരു കുതന്ത്രം തന്നെയായിരുന്നു ഈ ബജറ്റ്. പരസ്യ പ്രചാരണത്തിനുള്ള സമയം അവസാനിക്കുമ്പോഴും ദില്ലിയിൽ ബജറ്റ് ചർച്ചാ വിഷയമാക്കുകയാണ് യഥാർത്ഥത്തിൽ BJP. ഇത്തരത്തിൽ നികുതി ഇളവ് നൽകിയതിനെ ഭരണപക്ഷം വല്ലാതങ്ങ് കൈയടിച്ച് അഭിനന്ദിച്ചിരുന്നു. ഇത് പ്രകാരം 12 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് നികുതി നൽകേണ്ടതില്ല. അവിടെ 1 കോടിയിലധികം ജനങ്ങൾക്ക് സഹായകമാകുമെന്ന് ചൂണ്ടിക്കാട്ടി പല പത്രപരസ്യങ്ങളും ഡൽഹിയിൽ മോദിയുടെ ഗ്യാരണ്ടി എന്ന പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഡൽഹി ഇലക്ഷൻ പ്രഖ്യാപിച്ചതോടെ കേന്ദ്ര ബജറ്റിൽ ഡൽഹിക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനങ്ങളൊന്നും പാടില്ല എന്ന് മുൻകൂട്ടി നിർദ്ദേശം നൽകിയിട്ടുള്ളതായിരുന്നു. അത്തരത്തിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് ചട്ടലംഘനം തന്നെയാണ് ഇവിടെയും നടന്നിട്ടുള്ളത്. ഇത്തരത്തിൽ വളഞ്ഞു മൂക്ക് പിടിച്ചാൽ ആർക്കും മനസ്സിലാകില്ലെന്നായിരിക്കും മോദി കരുതിയത്. ഇലക്ഷന്റെ മുന്നൊരുക്കങ്ങൾ അതിന്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ സർക്കാർ ജീവനക്കാർ അടക്കമുള്ള ഇടത്തരക്കാരെ ആകർഷിക്കുവാൻ തന്നെയാണ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയത്. മോദിയല്ലേ പല കുതന്ത്രങ്ങളും ഉപയോഗിക്കുമെന്നത് എല്ലാവർക്കും അറിയാം. പക്ഷെ അതേസമയം കൂടെ നിന്നവരെ പിന്നീട് കറിവേപ്പിലയാക്കുന്ന ഒരു സ്വഭാവം മോദിക്കുണ്ടെന്ന കാര്യം ഈ ബജറ്റ് തെളിയിക്കുകയായിരുന്നു. അത്തരത്തിൽ ആന്ധ്രാപ്രദേശിന് കഴിഞ്ഞ ബജറ്റിൽ കൈയൊഴിഞ്ഞ സഹായങ്ങൾ നൽകിയപ്പോഴും ഇത്തവണ പൂർണ്ണമായും തഴയുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പരോക്ഷമായുള്ള ഒരു കളിക്കാണ് മോദി ഇവിടെ ആരംഭം കുറിച്ചിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിൽ വലിയ വലിയ പല കള്ളക്കളികളും മോദിയുടെ ഭാഗത്തു നിന്ന് കാണാൻ ഇരിക്കുന്നതേയുള്ളൂ. അത് എന്തൊക്കെയാണെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.